ഓക്കെ അല്ലേ?
നിങ്ങൾ തട്ടിയാൽ മതി കേട്ടോ. ചിലപ്പം കണക്ഷൻ്റെ പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾ തട്ടിയാൽ മതി കേട്ടോ. പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
ചാലോ?
ആ ചേട്ടേ, Shabdham News ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എളമരം ഇരട്ടമുഴി റോഡിലാണ്. ഇന്ന് ടാറിങ് നടക്കാനിരിക്കുകയായിരുന്നു. ഇവിടെ ഇരട്ടമുഴി ഭാഗത്ത് പ്രതിഷേധവുമായി പരാതികളുമായി നാട്ടുകാരുണ്ട്. നമ്മളൊപ്പം വായിച്ചിരുന്നു. ആ
നൗഷാദ് നൗഷാദ് ഏ മാറ്റി പറഞ്ഞു മാറ്റി പറഞ്ഞു.
നൗഷാദ് ആ നൗഷാദ് ചേരുന്നു. ഇവിടുത്തെ പരാതികൾ എന്താണ്?
ഇവിടെ ചെറുവാടിക്കടവ് മുതൽ ഇരട്ടമൊഴി വരെയുള്ള ഭാഗങ്ങളിൽ മറ്റു ഭാഗങ്ങളിൽ നട, അതായത് എളമരം മുതൽ ചെറുവാടിക്കടവ് വരെ നടന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അത് ഇന്നലെ രാവിലെയാണ് ഇവിടെ ഈ ഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചത്. നാളെ ടാറിങ് നടക്കുമെന്ന് പറഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ അത് ഇരട്ടമൊഴിന്റെ കയറ്റം സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് മുതൽ ചെറുവാടിക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ നിലവിലുള്ള ടാറിങ് കളച്ച് അമർത്തുകയോ അതുപോലെ തന്നെ കൺവേർട്ട് ഡ്രൈനേജ് സിസ്റ്റം ഒന്നും ഇല്ലാത്ത രീതിയിലാണ് തുടങ്ങുന്നത്. ഇവിടെ തന്നെ രണ്ട് മാവ് മുറിക്കാനുണ്ട്. ഒന്ന് താഴെപ്പറമ്പ് ഒരു മാവ് മുറിക്കാനുണ്ട്, അതുപോലെ തന്നെ വെട്ടത്തൂർ അങ്ങാടിയിൽ ഒരു മാവ് മുറിക്കാനുണ്ട്. ഈ രണ്ട് മാവും മുറിക്കുമെന്നാ പറഞ്ഞത്. ഇന്നലെ ഇവരായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ മാവ് നിർത്തിക്കൊണ്ട് ടാറിങ് നടത്തും, മാവ് മുറിച്ചതിന് ശേഷം അവിടെ ഫില്ല് ചെയ്യും. അതുപോലെ തന്നെ കുടിവെള്ളത്തിന്റെ പൈപ്പ് ലൈനിന്റെ ലീക്കുകളുണ്ട്. ആ ലീക്ക് വാട്ടർ അതോറിറ്റി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്, ഇതുവരെ അവർ വന്നിട്ടില്ല എന്നാ പറഞ്ഞത്. ആ പണിയൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം പണി ആരംഭിച്ചാൽ മതി.
അപ്പൊ പൂർത്തീകരിച്ച ഭാഗത്തേക്ക് പോയി കൊടുക്കാന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെ, പൂർത്തി എളമരം ഭാഗത്ത് പണി പൂർത്തീകരിച്ചിന് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തോട്ടെ, അപ്പോഴേക്കും ഇവിടൊക്കെ സമയം കിട്ടും ഈ പൂർത്തീകരിക്കാൻ, ഈ വർക്കുകളൊക്കെ തീർക്കാനുള്ള. പിന്നെ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള വർക്ക് എന്നാ പറഞ്ഞത്. പക്ഷെ എസ്റ്റിമേറ്റിൽ ഇവിടെ ഡ്രൈനേജ്, ഇവിടെ ഈ കയറ്റത്തില് കഴിഞ്ഞ വർഷം മഴക്കാലത്ത് നിരവധി ബൈക്കുകൾ അപകടം നടന്ന സ്ഥലമാണ്. ചെരക്കല്ലുകൾ, ചെറിയ കല്ലുകൾ റോഡിലേക്ക് വന്ന് വീഴും. നല്ല കനത്ത മഴ ചെയ്താൽ മുഴുവൻ കല്ലുകൾ റോട്ടിലായിരിക്കും. ആ സിസ്റ്റത്തിൽ ഒരു മാറ്റമില്ലാത്ത രീതിയിലാണ് ടാറിങ് നടക്കാൻ പോണത്. അപ്പൊ അപകടം വരുത്തി തീർക്കാനുള്ള രീതിയിലുള്ള ടാറിങ് ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇവിടെ വെള്ളം ഒരു സൈഡിലൂടെ പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതുപോലെ തന്നെ അപ്പുറത്തുള്ള മാവുകളും മറ്റ് ഡ്രൈനേജുകളും ഇവിടെ രണ്ട് സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. നേരത്തെ ഇവിടെ താഴെപ്പറമ്പും അതുപോലെ തന്നെ കുട്ടഞ്ചാല മുരളേട്ടന്റെ വീടിന്റെ അടുത്തും ഈ രണ്ട് സ്ഥലത്തും വെള്ളക്കെട്ട് സ്ഥിരമായിട്ടുണ്ടാകുന്ന അവിടെ ഡ്രൈനേജിന് നേരത്തെ എസ്റ്റിമേറ്റിൽ ഉണ്ടായിരുന്നു.
ആ മേലെ പറമ്പിൽ
ആ എസ്റ്റിമേറ്റ് ഫസ്റ്റ് റിവേഴ്സ് ചെയ്തതിൽ ഈ കാര്യങ്ങൾ ഡ്രൈനേജ് പിന്നീട് ഇല്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്.
ഇത് ഔദ്യോഗികമായിട്ട് നിങ്ങൾ പൊതുവാത്തിന് പരാതി നൽകിയിരുന്നോ?
പല ഇന്നലെയാണ് ഇവര് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നലെ ഇതിനെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ അവര് എസ്റ്റിമേറ്റ് പ്രകാരമാണ് വർക്ക് നടക്കുന്നത്. അപ്പൊ ഈ നാട്ടിൽ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും, മുസ്ലിം ലീഗ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട്. അവര് ഒരുമിച്ച് നിന്നുകൊണ്ടാണ്, ബി ജെ പിന്റെ പ്രതിനിധികളുമുണ്ട്, എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിക്കൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്.
ആ ഇത്
അപ്പൊ ഈ പണി പൂർത്തീകരിച്ച ഡ്രൈനേജ് സിസ്റ്റവും അതുപോലെ തന്നെ അവിടെ അത് മറ്റു ഭാഗത്ത് എളമരം മുതൽ ചെറുവാടിക്കട വരെ നടന്ന രീതിയിലുള്ള പ്രവർത്തനം പ്രവൃത്തി ഇവിടെ നടക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
അതിനുശേഷം ടാറിങ് മതി എന്നാണ് പറയുന്നത്.
അതെ, അതിനുശേഷം അവിടെ പൂർത്തീകരിച്ച സ്ഥലത്ത് പോയിട്ട് ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്തോട്ടെ, ആർക്കും എതിർപ്പില്ല. ഈ നാട്ടുകാർ ഇത്രയും കാലം കാത്തു നിന്നു, അതുപോലെ ഇനിയും കാത്തു നിൽക്കാൻ തയ്യാറാണ്.
അല്ല, മുരളി പറയും.
ആ എ, നാട്ടുകാർ
ഈ റോഡ് നൗഷാദ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു.
ഉം, ഉം.
നാട്ടുകാരെ ആവശ്യം എന്ന് പറഞ്ഞാല് വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ ഡ്രൈനേജ് നിർബന്ധം. അത് മപ്രം എളമര ആ ഭാഗത്തൊക്കെ ചെയ്ത പോലെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ മതി, മറ്റ് എല്ലാ സ്ഥലങ്ങളിലും വേണമെന്ന് ഞങ്ങൾ പറയില്ല.
ആ ആ
ഡ്രൈനേജ് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഡ്രൈനേജ് വേണം. പിന്നെ അതുപോലെ ഈ പ- പണി മഴക്കാലായാൽ ഇപ്പൊ ടാർ ചെയ്ത് അടുത്ത വ- വർഷകാലമായാൽ ഇത് ഒലിച്ചു പോകും. ഇവിടെ തന്നെ വാട്ടർ അതോറിറ്റി ഇപ്പോ ഒ- ഒരു കോടിയിലധികം രൂപ എസ്റ്റിമേറ്റിൽ അവര് പൈപ്പിട്ടിരുന്ന സ്ഥലം ടാർ ചെയ്തു. ഇത് നോക്കിയാലോ ഈ രണ്ട് സൈഡിലെ ടാറിങ് അതാണ്, അത് പൊളിഞ്ഞു കഴിഞ്ഞു.
ഉം, ഉം.
അതൊക്കെ പൊ- പൊളിഞ്ഞു കഴിഞ്ഞു ഒരു. അപ്പൊ അതിന്റെ സ്ഥിതി അതാണ്.
ഉം, ഉം.
വർക്ക് ഫിനിഷ് ചെയ്ത് ഇവര് പോയി കഴിഞ്ഞാൽ കാലവർഷം വരും, ഇത് ഒലിച്ചു പോകും.
ഉം, ഉം.
അപ്പൊ അതിനുള്ള ഒരു മാറ്റം ഇത് മുമ്പ് മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ലക്ഷങ്ങളെ വർക്കാ, ഇപ്പൊ കോടികളാ.
ഉം. കോഴികളാ.
ഏഹ് അപ്പൊ ആ കോടികൾ പിന്നെ സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന് പോകുമ്പോ അതിനനുസരിച്ചുള്ള പ്രവൃത്തി നമുക്ക് ഉണ്ടാവണം, നാട്ടുകാർക്ക് ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇത് പണി തൊ- ക- ഏകദേശം കഴിഞ്ഞ നിന്ന് തുടങ്ങണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ.
ആ ആ ആ. എന്താണ് പൂർത്തിയില്ല സത്യം പൂർത്തി.
അതെന്താ പറയുന്നത്?
ആ വാർഡ് മെമ്പർ എന്ന നിലക്ക് ഈ വി- വിഷയത്തോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്?
ഇതിവിടെ നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഇവിടെ വർക്ക് നടക്കണം. കാരണം ഒന്നാമത് ഈ റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഇത്രയും വീതിയല്ല ഉള്ളത്. അതിന് രണ്ട് എഡ്ജിലും ഇത് ഡയറക്റ്റ് ആയിട്ട് ടാറിങ് നടത്തുക എന്നാ പറഞ്ഞത്. പക്ഷെ രണ്ട് എഡ്ജിലും ഇവര് കോറിമൊക്കെ ഇട്ട് ആ വീതി കൂട്ടേണ്ടതുണ്ട്. അതിവിടെ ചെയ്തിട്ടില്ല. പിന്നെ ഈ ഇരട്ടമുഴി ഈ ഭാഗത്ത് അവിടുന്ന് വെള്ളം ഒഴിച്ചു വരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു പിന്നെ ഡ്രൈനേജിന്റെ ആവശ്യമുണ്ട്, അത് ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ ആ താഴെപ്പറമ്പ് ഭാഗത്ത് രണ്ട് കൾവർട്ടിന്റെ അവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമുണ്ട്, അതും ചെയ്തിട്ടില്ല. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങാന്നാണ് പറയുന്നത്.
ആ പറയുന്നത് അല്ലേ? അപ്പോ ഈ പൊതുമരാമത്ത് വകുപ്പിനെ അറിയിച്ചിരുന്നോ ഇന്നലെ?
അങ്ങനെ
പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയറെ അറി- അറിയിച്ചിരുന്നു?
ഞാൻ ഓവർസറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓവർസറോട് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ അറിയിച്ചു. ഇങ്ങനെ
ആ, ഞാൻ സി പി എമ്മിന്റെ ആളൊക്കെ.
ആരാണ്? ചേട്ടാ, ഞാൻ കണ്ടില്ലല്ലോ, നിങ്ങളെ കണ്ടില്ലല്ലോ.
ആ,
ഞാൻ റോഡ് പണീന്റെ ഈ രണ്ട് സൈഡിലും അരിച്ചാൽ വേണം, വെള്ളം പോകുന്നതിന് അരിച്ചാൽ വേണം ഞങ്ങൾ ആവശ്യം. എന്നിട്ട് റോഡ് പണി ടാ- ടോറ് റോഡ് ടാർ ചെയ്താൽ മതി ഞങ്ങൾ പറയുന്നത്. അല്ല, റോഡ് പണി തടസ്സം ഞങ്ങൾ ചെയ്യുന്നില്ല.
ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമല്ലേ?
അതെ, അതുപോലെ ഈ സൈഡിലുള്ള മരങ്ങളൊക്കെ മുറിച്ചിട്ട് ടാർ ചെയ്തെങ്കിലേ ഈ റോഡിന് സുരക്ഷിത ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഈ അരിച്ചാലും നിർബന്ധമാണ്. ഈ കയറ്റത്തിൽ ഈ വ- മഴ പെയ്യുന്ന സമയത്ത് കല്ലൊക്കെ റോഡിൽ വന്നിട്ട് ഇവിടെ ബൈക്കുകൾ എത്രയോ വീണിട്ടുണ്ട് ഈ ഈ റോട്ടിൽ, ഈ സ്ഥലത്ത് നിൽക്കുന്ന സ്ഥലത്ത്. അപ്പൊ ആ ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, പ്രതികരണം എടുക്കണോ?
ആ,
ഒരാൾക്കല്ല എന്താ അവർക്ക് പറയാനുള്ളത് കൂടി ജനങ്ങൾ കേൾക്കട്ടെ.
ആ വേണ്ട, ആ പറഞ്ഞു.
ഏഴ് പേരുണ്ട്.